Hello, welcome back. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ഇരുമ്പമ്പുളി വെച്ചിട്ട് നല്ലൊരു സ്വീറ്റായ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇരുമ്പമ്പുളി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും ഇഷ്ടപ്പെടും. പല നാട്ടിലും ഇതിന് പല പേരാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓർക്കാപ്പുളി എന്നാണ് പറയൽ. അപ്പോൾ വീട്ടിലുണ്ടായപ്പോൾ ഇതെന്താ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കുറച്ച് ഇരുമ്പമ്പുളിയൊക്കെ എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ തോർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കാൻ വെക്കുക. ഇങ്ങനെ മധുരത്തിൽ അച്ചാറുണ്ടാക്കുമ്പോൾ ഓർക്കാപ്പുളിൻ്റെ ചവർപ്പൊന്നും ഉണ്ടാവില്ല. ഇവിടെ സാധാരണ ഓർക്കാപ്പുളിയൊക്കെ അച്ചാറിട്ടാലും ഉപ്പിലിട്ടാലൊന്നും ആർക്കും ഇഷ്ടമല്ല, അതിൻ്റെ ഒരു ചവർപ്പുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ഈ ശർക്കരയൊക്കെ ഉരുകിയതിന് ശേഷം ഒന്ന് അവിടെ മാറ്റി വെക്കുക. എന്നിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല എണ്ണയാണ് അച്ചാറുണ്ടാക്കാനൊക്കെ നല്ലത്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ കടുകും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതപ്പോൾ ഏകദേശം ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓർക്കാപ്പുളി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെടുത്ത് ഏത് മുളക് പൊടിയാണോ അതനുസരിച്ച് ചേർക്കുക. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ അച്ചാർ പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്തൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഇനി ഈ പൊടികളിലേക്ക് ഒന്ന് കിടന്ന് ഈ പുളി നന്നായിട്ടൊന്ന് വേവണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നേരത്തെ നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ഇതിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക.
ഇതിനൊന്ന് നന്നായി തിളച്ച് ശർക്കരയൊക്കെ ഒന്ന് വറ്റി വരണം. ശർക്കരയൊക്കെ നന്നായി വറ്റി ഇതിലൊക്കെ പിടിച്ച് ഒന്ന് വറ്റി വരുമ്പോൾ അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുക. വിനീഗർ കൂടുതലായി ചേർക്കണ്ട, ഇതിൽ അത്യാവശ്യം പുളിയുള്ളതായതുകൊണ്ട് ഞാനിവിടെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് കേടുവരാതിരിക്കണമെങ്കിൽ കുറച്ചധികം ചേർക്കാം, ഞാനിവിടെ കുറച്ചേ ചേർത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ ഒരു അച്ചാറാണ്. ബിരിയാണീന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.